ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, ഇടയ്ക്കും തലക്കൊക്കെ ആയിട്ടാണ് നമ്മളിപ്പോൾ വീഡിയോസ് ഇടുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ തിരക്കുകളും എല്ലാം അതിന്റെ ഓട്ടപ്പാച്ചിലായിരുന്നു.
ഇവിടെ അടിയുണ്ട് കേട്ടോ.
അടിയിൽ എന്റെ കുട്ടി എന്നെ പിടിച്ച് നടക്കുന്നുണ്ട് കണ്ടോ. അതാ കാലിന്റെ ഇടയിലുണ്ട് ഒരു സാധനം കണ്ടില്ലേ കുട്ടിയെ.
അയ്യോ, ഞാൻ കാലിന്റെ ഇടയിലുണ്ട് ഒരു സാധനം കണ്ടു.
ആ സാധനമല്ല, അത് കുട്ടിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നല്ല വെറൈറ്റി വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. ശ്രമിക്കും ഇൻഷാ അള്ളാ. കാരണം നമുക്കിട്ട് തോന്നുന്നുണ്ട് നമ്മൾ എന്ത് വീഡിയോസാണ് ഇടുന്നത് എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഒരു ഇതായിക്കണേ, എന്താ തന്നെ പറയാ, കോംപ്രമൈസ് ആയിക്കണേ.
എന്ത്?
അത് ഒന്നാമത് വേറെ ഒന്നുമല്ല, എല്ലാ തിരക്കുകൾ കൊണ്ടാണ്. ഇനി കോംപ്രമൈസ് ആവില്ല, കിട്ടിക്കാച്ച് വീഡിയോസ് ആവും ഗൈസ്. അത് അതിനുള്ള സംഭവങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ സിനുവിന്റെ വീട്ടിലോട്ടാണ്. ഇപ്പോൾ സിനുവിന്റെ വീട്ടിൽ നിന്ന് ഇപ്പം വന്നിട്ടല്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കും. പക്ഷെ അത് മാത്രമല്ല, ഇത് കല്യാണമാണ്.
കല്യാണാണ് ഗൈസ്.
കല്യാണം 24-ാം തീയതി കല്യാണമാണ്. അതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓലിക്ക് കുറച്ച് തിരക്കുകളാണ്. അപ്പോൾ ആങ്ങളക്കെന്തോ ഗിഫ്റ്റൊക്കെ പെങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ട് കല്യാണം. പിന്നെ ഡ്രസ് കോഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോലെ തിരക്കുകളാണ്. പിന്നെ നമുക്ക് ഗുജറാത്ത് പോകേണ്ട അതിന്റെ തിരക്കുകളുണ്ട്. അങ്ങനെ ഒരുപാട് തിരക്കുകളാണ്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
അവിടെയും വേണം ഇവിടെയും വേണം.
അപ്പം ഇന്ന് പോയിട്ട് എന്നാ വരിക?
നാളെ.
നാളെ പരിപാടി. നാളെ അവിടുന്ന് KSRTCക്ക് കയറുമോ? മഞ്ചേരി വന്നിറങ്ങിയ കേട്ടോ. ഇതാണ് മഞ്ചേരി അല്ല, പെരിന്തൽമണ്ണ. ഞാൻ പെരിന്തൽമണ്ണ കൂട്ടാ കേട്ടോ. കേട്ടോ, ഇജിവിടെ നിൽക്കണ്ടോ?
ഓക്കെ.
ഇജിവിടെ നിൽക്കണ്ടോ?
പിന്നെ കൊണ്ടോണ്ട അവിടെ നോട്ടെ.
നിൽക്കണ്ടോ?
ഇവിടക്കല്ലേ?
മണ്ടു അതൊക്കെ രാത്രി രാത്രി നീ ആകെ തോന്നുന്ന രാത്രി നീച്ചൊത്തിരിക്കും.
ഒന്നും വേണ്ടില്ല. അതിന് പള്ളാർക്ക് ചോറാണ് കൊടുത്താൽ മുണ്ടാണ് കിടന്നോളൂ.
എന്നെ മോനെ ഇടങ്ങേറാക്കിക്കോട്ടെ പോയിട്ട് കേട്ടോ. കേട്ടോ, ഞാൻ പറഞ്ഞത് മാതിരി സെറ്റ് കേട്ടോ. സെറ്റ് പറ, സെറ്റ് പറ.
സെറ്റ് പറ.
എന്റെ മുടി ഒന്ന് വെട്ടിക്കണമെന്ന്. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളെന്തായാലും ഇറങ്ങുകയാണ് അല്ലേ. അപ്പോൾ നാളത്തെ പരിപാടി കഴിഞ്ഞ് പിന്നെ 18-ാം തീയതി നമുക്ക് പോവാണ്ട്. ഒരുമിച്ച് ഫ്ലൈറ്റിൽ അങ്ങ് ദൂരെ കയറാണ്ട്. അതിനുള്ളിൽ ഞാൻ പോവന്നെയാണ്, നമ്മൾ പോവന്നെയാണ്.
പിന്നെ ചെറിയ നോക്കണേ.
ഞാൻ പോവന്നെയാണ്. നമ്മൾ പോണ്ട് പോണ്ട്.
ആ.
പോയി.
ടാറ്റാ ടാറ്റാ
അയ്യോ പോയി. ആ അയ്യോ മുടിക്കും വേണ്ടട്ടോ. പോയി പണിയൊക്കെ പറ.
ടാറ്റാ.
പോവറ.
നോക്ക് നോക്ക് ഗൈസ്, എത്തി നോക്കണത്.
ടാറ്റ ടാറ്റ ടാറ്റ.
ടാറ്റാ.
ടാറ്റാ. ബായോ ബായോ ബായോ. ഇവിടെ ഇവിടെ കയറി നിക്ക്, ഇവിടെ കയറി നിക്ക്.
പൊട്ടുന്നത്.
ഞങ്ങൾ ജയിച്ചേ.
ടാറ്റാ
ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇറങ്ങുകയാണ് അല്ലേ. ഇനി രാജയുടെ കളി അരീക്കോട് അല്ലേ.
ടാറ്റാ ടാറ്റ ടാറ്റ.
ടാറ്റാട്ടിക്ക് ടാറ്റാട്ട്. ഞാൻ മകളോട് ചോറ് വെക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞങ്ങളിപ്പോൾ പോവും. പോണ വഴിക്ക് ഇനി കഴിച്ചിട്ട് പോവാ. ഇനി വൈകുന്നേരത്ത് കുറേയൊക്കെ ബാക്കിയാക്കണ്ട. കാരണം ഞങ്ങൾക്ക് വന്നിട്ട് നേർച്ചക്ക് പോകണ്ടല്ലേ. നിങ്ങളുണ്ടോ നീർച്ചക്കില്ല, അടിപൊളിയാ.
ഞാൻ ഞാൻ കണ്ടു. പിന്നെന്താ ഞാൻ കണ്ടു?
കുറച്ചു നേരം പോയിട്ട് നീർച്ച കണ്ടു പോവാ. ഇവര് പിന്നെ ഇല്ല, ഞാൻ ഒരാക്ക പോരാ.
ഇഞ്ചെപ്പോഴാ? എനിക്ക് കുറേ നോക്കില്ലേ?
എനിക്ക് എന്തൊക്കെ സാധനങ്ങൾ മഞ്ചേരിയിൽ നിന്ന് വാങ്ങാനുണ്ട്. അത് വാങ്ങിയിട്ട് ഞങ്ങളങ്ങനെ പോകും. ഗൈസ്, അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും പെരേന്ന് ചോറിനാതെ എന്താ ഹോട്ടലിൽ നിന്ന് കഴിക്കണമെന്നില്ല. അപ്പോൾ പെരയിൽ ചോറ് വെക്കാറുണ്ട് വൈകുന്നേരത്ത് ഞാൻ എപ്പോഴും എത്താമെന്ന് അറിയില്ല. അപ്പം ഞാനൊരാൾക്ക് വേണ്ടിയിട്ട് വെറുതെ ചോറ് വെച്ച് നാശാക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളെന്താക്കി വെജിറ്റേറിയൻ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഏ ഏ
ഞാനും തിന്നൂലേ? ഞാനും തിന്നൂലേ? സദ്യ കഴിക്കാൻ വിചാരിച്ചു.
സദ്യ കഴിക്കാമെന്ന് വിചാരിച്ച്. വിഷുവിന് എന്താ കിട്ടുക ചോദിച്ചോള്, പടക്കം കിട്ടും തന്നെ. വിഷുവിന് സാധാരണ പൊട്ടിക്കണ പടക്കാണല്ലോ അല്ലേ? ഏയ് നമുക്കെന്താ വേണ്ടി ഇതില്? കുറച്ച് എരിയുണ്ടോന്നാവോ? ആ, അതിന്റെ രുചി മനസ്സിലായിട്ടോ. അവിയലില്ലടാ, ഇന്നില്ല ഉണ്ടോ? അവിയലിന്റെ മെയിൻ ആളായിരിക്കണേ, കുറച്ച് അധികം കൊടുത്താളാ.
അത് കിട്ടാനാണ് പുറത്തുനിന്ന് ചോറ് തിന്നാ.
അത് കിട്ടാനാണ് നടന്ന് അവിയലുള്ള കട തിരഞ്ഞിറങ്ങിയത്. ഓണത്തിനാണ് നിങ്ങളെ സ്പെഷ്യൽ ഉണ്ടാവും അല്ലേ? ഓണത്തിന് സ്പെഷ്യൽ. ഓക്കെ. കുട്ടിക്ക്
കൊണ്ടാട്ടമുളകൊന്നും ഉണ്ടാവില്ലേ?
ആയ് പുളിയഞ്ചി തിന്നണു. പുളിയഞ്ചി അച്ചാർ വേണോ?
കൊറേ കൊടുക്കണം മുളക്.
അച്ചാർ വേണോ സത്യം?
ഞാൻ എരിയുണ്ടോന്നുണ്ട്, എരിയുണ്ട് കേട്ടോ.
അച്ചാർ വേണോ? കുറേ തിന്ന് തിന്ന് ശീലമായ അവസാന നാടൻ ചോറിന് എല്ലാവർക്കും നാടൻ ചോറ് ഒരിക്കലും മടുക്കൂല നമുക്ക് അല്ലേ?
ഇത് രസാ, ഇത് രസാ.
ബാക്കി എന്ത് മടുത്താലും നാടൻ ചോറ് അതിലേക്കുള്ള വിഭവങ്ങൾ നമുക്ക് ഇഷ്ടമുള്ളത് കിട്ടിയാൽ അതൊരിക്കലും മടുക്കൂല. മന്തിയൊക്കെ ഒരു മനുഷ്യന് ലിമിറ്റ് ഉണ്ട്. ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒടുവിൽ എവിടെ എത്തി? സസ്പെൻസ് ഒക്കെ വാങ്ങി വന്നിട്ടുണ്ട്. സസ്പെൻസ് ഇപ്പൊ കാണിക്കണ്ടെന്ന് പറഞ്ഞില്ലേ? അത് നാളെ നാളെ ഓള് അതിന്റെ വീഡിയോ ഇടുന്നതാവും. ഇപ്പൊ നമ്മള് സിനുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്റെ സുട്ടി ഇതാ, സുട്ടിനെ ഇവിടെ ആക്കിയിട്ട് പോവുകയാണ്. ഇനി പിന്നെ ഇടക്കിടക്ക് ഇവിടെ നിൽക്കുന്നോണ്ട് വീട് നല്ല പരിചയമുണ്ട് കേട്ടോ. പോയിക്കോ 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 പോയിക്കോ. ഏ എനിക്കാണെങ്കിലേ സുട്ടനെ അവിടെ ഇട്ടിട്ട് പോരാൻ തോന്നുന്നില്ല. അപ്പൊ ഞാൻ എന്താക്കി, നമ്മളെ അലേഹനെയും കൂട്ടിയിട്ട് ഞാൻ പോന്നു കേട്ടോ. അതായത് കുട്ടീനെ അങ്ങോട്ട് കാട്ടുന്ന് പറഞ്ഞിട്ട് മെല്ലെ വണ്ടി കയറ്റിയിട്ട് പോന്നതാ. പോലെ അവിടെ കുട്ടീനെ കടന്ന് തിരയുണ്ടാവും എന്താ പറ്റിയെന്നുള്ളത്. അലേഹ കണ്ടോ, ഇപ്പൊ റോട്ടിലാണ് നിൽക്കുന്നത് കണ്ടോ ഗൈസ്. ഇപ്പൊ നമ്മള് റോട്ടിലാണ് നിൽക്കുന്നത്. നമുക്കെന്തായാലും ഇവളോണ്ട് ഇങ്ങനെ പോകാൻ പറ്റൂല, കാരണം പാല് കൊടുക്കണം. പിന്നെ രാത്രി ചിലപ്പോ ഈ ഇതൊന്നും ആവില്ല, നല്ല കരിച്ചിലാവും. എന്തായാലും വിട്ടു പോകാൻ തോന്നണില്ല. ഇതിന്റെ കളിയും ചിരിയൊക്കെ ഇനി ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസമാണെങ്കിൽ 2 ദിവസമാണെങ്കിലൊക്കെ. അപ്പൊ എന്തായാലും നമുക്ക് തിരിച്ചെന്നെ കൊണ്ടുപോയി കൊടുക്കാം. നമ്മളോട് പറയാതെ റോട്ടിക്ക് ഇറങ്ങിയിട്ട് ഒറ്റ പോക്ക് പോന്ന സീനു കുട്ടിന്റെ അടുത്തുണ്ടായിരുന്നു. കണ്ടില്ലേ? ഏയ് അലേഹ, അലേഹ ഡ്രൈവ് ചെയ്യാ, ഡ്രൈവ് ചെയ്യാണ് അലേഹ, ഡ്രൈവ് ചെയ്യാണ്.
ദാ ഇത് ഇങ്ങോട്ടും വഴിയാണ്, അങ്ങോട്ടും പോയ പോലെ. ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ ഇവിടെ വീട്ടിക്ക് കണ്ട കുറേ ദൂരം ഞങ്ങൾ പോന്നു കേട്ടോ. ഇവിടെ ഇരിക്ക്, ഒതുങ്ങിയിരിക്ക് ഒതുങ്ങിയിരിക്കേ ഒതുങ്ങിയിരിക്ക് ഒതുങ്ങിയിരിക്ക്, നമുക്ക് പോവാ. നമ്മള് ഈ ഞാൻ കുട്ടീനെ കൊണ്ട് പോകുന്ന വിചാരിച്ച്.
ഞാൻ വിചാരിച്ചു പോയിന്ന്. പിന്നെ എനിക്ക് തോന്നി അടുത്തൊക്കെ അങ്ങോട്ട് കൊണ്ടുവരുന്ന്.
ഓക്കെ, അങ്ങനെ നമ്മൾ അലേഹനാക്കിയിട്ട് നമ്മൾ തിരിച്ചു പോകുന്നു. ടാറ്റാ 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 ടാറ്റ പറ, ടാറ്റ പറ.
അറിയല്ലേ ആട്ടെടുക്കേ.
ഒരു താറ്റയും പറയില്ല, ഇതൊരു സുട്ടി. ഇതൊക്കെ അവിടെ ഇറക്കി, സിനുവിനെ അവിടെ ഇറക്കിയിട്ട് തിരിച്ച് നാട്ടിലോട്ട് പോവാണ്. എന്തായാലും ഞാൻ പറഞ്ഞ മാതിരി ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മോളില്ലെങ്കിൽ ഭയങ്കര തന്നെയാണ് കേട്ടോ. മറ്റേ ഞങ്ങളുടെ മോളെ കൂടെ ഒറ്റ പോക്ക് പോയാലോ എന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി പകുതിക്കുന്ന എന്തായാലും ഓള് ഉമ്മനെ കാണാതെ കരച്ചിട്ട് പോയിച്ചിട്ടൊക്കെ ആവും. കുറച്ചുകൂടി വലുതായിക്കാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ഇനി നാട്ടിൽ പോയിട്ട് എനിക്ക് ഒരു നേർച്ച പരിപാടി ഉണ്ട് നമ്മളെ നാട്ടിൽ. അപ്പോഴേക്കും ഇന്ന് തന്നെ ഇവിടുന്ന് തിരിക്കുകയാണ്, നാട്ടിൽ പോകേണ്ട ആവശ്യമുണ്ട്. നാളെ വണ്ടൂര് വരേണ്ട ഒരു ആവശ്യമുണ്ട്. അങ്ങനെ ഒരുപാട് തിരക്കുകളിലൂടെയാണ് ഇപ്പോഴത്തെ ലൈഫ് കടന്നു പോകുന്നത്. നമ്മളുടെ ഈ ചോരത്തടുപ്പിൽ ഉള്ള ഓട്ടം ഓടുകയാണ് ഗൈസ്. എന്തായാലും അധ്വാനിക്കുക, എന്താണ് ഒന്ന് സെറ്റിൽഡ് ആവുക എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ എടുത്ത തീരുമാനം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ മടി എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ ലൈഫിൽ വന്നാൽ എന്തും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ മടിയൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മുടെ കാര്യങ്ങൾ ഏതേനൊക്കെയാണോ ചെയ്യാൻ പറ്റുക, നല്ല രീതിക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നോക്കുന്നത്, ചെയ്യുന്നത്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ഗുജറാത്തൊക്കെ ആയിട്ട് വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ അതിൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ നാളെ ഇൻഷാ അള്ളാ എടുക്കും. അത് കഴിഞ്ഞിട്ട് ചക്കറിനെ കൊണ്ടുവരാനുള്ള പരിപാടികൾ, ഒരുപാട് സംഭവങ്ങൾ ലൈഫിൽ ഇനി വരുന്നുണ്ട് ഗൈസ്. അപ്പം എന്തായാലും സി യു.